നമസ്കാരം. സ്ഥാപിക്കപ്പെട്ടതിന്റെ നൂറ്റി മുപ്പത്തി ഒൻപതാം വാർഷികം ആഘോഷിച്ചു കഴിഞ്ഞ ദിവസം കോൺഗ്രസ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ഏറ്റവും ശ്രദ്ധേയമായ പങ്ക് കോൺഗ്രസിന് തന്നെയായിരുന്നു. രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇപ്പോൾ നാട് ഭരിക്കുന്ന ബി ജെ പി അടക്കം, ഏറ്റവും വലിയ കോൺഗ്രസ് വിരോധികളായ സി പി എം അടക്കം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉദയം കൊണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയെ കെട്ടിപ്പടുക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും കോൺഗ്രസിനായിരുന്നു. ദീർഘകാലം ഇന്ത്യയുടെ ഭരണം കൈയാളിയതും കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസ് പല പ്രതിസന്ധികളിലൂടെയും കടന്നുപോയിട്ടുണ്ട്. ഏറ്റവും ആദ്യം ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ടുണ്ടാക്കിയ വിനയായിരുന്നെങ്കിൽ പിന്നീട് രാജീവ് ഗാന്ധിയുടെ കാലത്തുണ്ടായ പൊട്ടിത്തെറികളും പിളർപ്പുകളും ശ്രദ്ധേയമാണ്. രാജീവ് ഗാന്ധിക്ക് ശേഷം കോൺഗ്രസിന്റെ നല്ല കാലം തിരിച്ചു കിട്ടിയിട്ടേയില്ല. കോൺഗ്രസ് പ്രാദേശികമായി വിഘടിച്ച് പല പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളായി രൂപീകരിക്കപ്പെട്ടു. അവരൊക്കെ ഇപ്പോഴും പലയിടങ്ങളിലും അധികാരത്തിലിരിക്കുന്നു. ആന്ധ്രാപ്രദേശിലാണെങ്കിലും ഒഡീഷയിലാണെങ്കിലും ബംഗാളിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും പഞ്ചാബിലാണെങ്കിലും ഒക്കെ കോൺഗ്രസിന്റെ ഉപോൽപ്പന്നങ്ങളായി രൂപപ്പെട്ട പാർട്ടികളാണ് ഭരിക്കുന്നത്. അതിനിടയിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പത്ത് വർഷം മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് രാജ്യം ഭരിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ഇതിനൊക്കൊടുവിലാണ് രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി ഇന്ത്യയിൽ ഒരു കെട്ടുറപ്പുള്ള പ്രതിപക്ഷ ഭരണകൂടം വരുന്നത്. രണ്ടായിരത്തി പതിനാല് വരെ പലപ്പോഴും പ്രതിപക്ഷ പാർട്ടികൾ ഭരിച്ചിട്ടുണ്ടെങ്കിലും അവയ്ക്കൊന്നും കെട്ടുറപ്പുണ്ടായിരുന്നില്ല, അവയ്ക്കൊന്നും ഭാവിയുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലെത്തിയത് തൊണ്ണൂറ് വർഷം നീണ്ട സംഘപരിവാറിന്റെ കൃത്യമായ പദ്ധതികളുടെയും പ്ലാനുകളുടെയും തുടർച്ചയായിരുന്നു. ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത് മോദിയുടെയും ബി ജെ പിയുടെയും തുടർഭരണം എത്ര വർഷം ഉണ്ടാകുമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി നാനൂറ് സീറ്റിലധികം നേടിയേക്കുമെന്ന് സാം പിട്രോഡയെ പോലുള്ള കോൺഗ്രസിനെ രക്ഷിക്കുമെന്ന് കണക്കാക്കപ്പെടുന്ന തന്ത്രജ്ഞർ പോലും പറഞ്ഞു തുടങ്ങി. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ നിരാശരായി പാർട്ടി വിട്ട് മറ്റ് പാർട്ടികളിൽ പ്രവർത്തിക്കുകയോ രാഷ്ട്രീയം അവസാനിപ്പിക്കുകയോ ചെയ്തിരിക്കുന്നു. ഈ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കുമെന്ന് കോൺഗ്രസിനും നിശ്ചയമൊന്നുമില്ല. കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി നേതൃക്ഷാമം തന്നെയാണ്. കുടുംബ രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് പോകാൻ ഇതുവരെ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ഒരു കുടുംബത്തെ ചുറ്റിപ്പറ്റിയുള്ള ഈ രാഷ്ട്രീയത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും ബി ജെ പിയെ പോലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ അതിശക്തമായ ചിറകുകൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നില്ല. മറുഭാഗത്ത് ബി ജെ പിക്കാവട്ടെ ഒന്നും രണ്ടും മൂന്നും നാലും നിരകളായി നൂറുകണക്കിന് നേതാക്കൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് നേതൃക്ഷാമം എന്നൊരു പ്രശ്നമേ ഇല്ല. അതിനൊപ്പമാണ് ബി ജെ പിയുടെ ചാണക്യതന്ത്രങ്ങളും. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഈ ഒൻപതര വർഷ കാലയളവിൽ ബി ജെ പി ഇന്ത്യൻ ജനതയെ പടിപടിയായി ഹിന്ദുവൽക്കരിച്ചിരിക്കുന്നു. ലോകത്തെ ഏറ്റവും സഹിഷ്ണുതയുടെ മതമാണ് ഹിന്ദു മതം എന്ന് പറയുന്നത്. ആ ഹിന്ദു മതത്തെ, ഹിന്ദു സംസ്കാരത്തെ, ഹിന്ദു രാഷ്ട്രീയത്തെ ഫലപ്രദമായി ഉപയോഗിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരിക്കുന്നു. വളരെ കൃത്യമായി കണക്കുകൂട്ടലോടുകൂടി ബി ജെ പി ഒരുക്കുന്ന തന്ത്രങ്ങൾക്ക് മുമ്പിൽ മുട്ടുകുത്തി വീഴുന്ന കാഴ്ചയാണ് കോൺഗ്രസിൻ്റേത്. ആ തന്ത്രത്തിലെ ഏറ്റവും ഒടുവിലത്തേതാണ് ജനുവരിയിൽ നടക്കുന്ന ayodhya ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ. ayodhya രാമൻ ജനിച്ച ഇടമാണെന്നും അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നെന്നും ആ ക്ഷേത്രം തകർത്താണ് മുഗൾ ഭരണകാലത്ത് ബാബറി മസ്ജിദ് എന്ന പള്ളി പണിതെന്നും ചരിത്ര സത്യമാണ്. അത് പിന്നീട് തർക്കമന്ദിരമായി മാറുന്നു. ആ തർക്കമന്ദിരം പിന്നീട് കർസേവകർ പൊളിച്ചു കളയുന്നു. അവിടെ ക്ഷേത്രം പണിയാൻ സുപ്രീം കോടതി അനുമതി കൊടുക്കുന്നു. മൂവായിരം കോടിയിലധികം രൂപ മുടക്കി രാഷ്ട്രത്തിന്റെ തന്നെ മേൽനോട്ടത്തിൽ അവിടെ ക്ഷേത്ര നിർമ്മാണം പുരോഗമിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് പ്രാണപ്രതിഷ്ഠ. അത് തികച്ചും ഹിന്ദു വിശ്വാസികളുടെ ഒരു ചടങ്ങായിട്ടും അതിൽ കൃത്യമായ രാഷ്ട്രീയമുള്ളതുകൊണ്ടാണ് മോദി അതിലെ പ്രധാനപ്പെട്ട അതിഥിയായി മാറുന്നത്. തീർച്ചയായും ബി ജെ പി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെയാണ് പ്രാണപ്രതിഷ്ഠയെയും ayodhya ക്ഷേത്ര നിർമ്മാണത്തെയും കാണുന്നത്. അത് ഉചിതമോ അല്ലയോ എന്ന ചർച്ചയാവാം, അനുചിതമാണ് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇത് രാഷ്ട്രീയമാണ്. ഏതവസരം കിട്ടുമ്പോഴും മുതലെടുക്കുന്നതാണ് രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത. ayodhyaയിലെ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി ചെറുവിരൽ അനക്കാതെ ഓടിച്ചെന്ന് മുതലെടുക്കുന്നതല്ല, ayodhyaയിൽ ക്ഷേത്ര നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചിട്ട് തന്നെയാണ് ബി ജെ പി മുതലെടുപ്പ് നടക്കുന്നത്. ബി ജെ പി മുതലെടുക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് രാഷ്ട്രീയമായി തീരുമാനിക്കാൻ കോൺഗ്രസിന് കഴിയും. എന്നാൽ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ വികാരമായി മാറിയിരിക്കുന്ന ayodhyaയിലെ പ്രാണപ്രതിഷ്ഠയിൽ നിന്നും മാറി നിന്നാൽ രാജ്യത്തെ ഹിന്ദുക്കളുടെ ഇടയിൽ നിന്നും കൂടുതൽ അകലുകയാവും കോൺഗ്രസ് ചെയ്യുക. അതുകൊണ്ടാണ് ദിഗ്വിജയ് സിംഗിനെ പോലുള്ള വടക്കേ ഇന്ത്യയിലെ ഭൂരിപക്ഷം നേതാക്കളും ayodhya ക്ഷേത്ര നിർമ്മാണ ക്ഷണത്തിൽ നിന്നും മാറി നിൽക്കരുത് എന്ന് പറയുന്നത്. എന്നാൽ കോൺഗ്രസിലെ ഇടത് ലിബറലുകളും പ്രോ ഇസ്ലാമിസ്റ്റുകളും പറയുന്നത് കോൺഗ്രസ് പൂർണ്ണമായും ഈ ചടങ്ങ് ബഹിഷ്കരിക്കണമെന്നാണ്. സുപ്രഭാതവും മാധ്യമവുമൊക്കെ തുടർച്ചയായി ലേഖനമെഴുതുന്നു. ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടയിൽ കോൺഗ്രസ് വീണു പോവരുത് എന്നാണ് ഇത്തരം മാധ്യമങ്ങളുടെ നിലപാട്. കോൺഗ്രസ് ആകെ ആശയക്കുഴപ്പത്തിലായിരിക്കുന്നു. രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ വാ തുറന്നിട്ടില്ല. kc venugopal അവിടെയും ഇവിടെയും തൊടാതെ അഭിപ്രായം പറയുന്നു. K Sudhakaran A I C C എന്തു തീരുമാനം വേണമെങ്കിലും എടുക്കട്ടെ എന്ന് പറയുന്നു. ശശി തരൂർ വ്യക്തികൾക്കാണ് ക്ഷണം ലഭിച്ചിരിക്കുന്നത്, അതുകൊണ്ട് വ്യക്തികൾ തീരുമാനിക്കട്ടെ എന്ന് പറയുന്നു. മലബാറിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനം മാറ്റിച്ചവിട്ടിയ അന്ന് മുതൽ രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ള രാജ്മോഹൻ ഉണ്ണിത്താനും കെ മുരളീധരനുമൊക്കെ അതിശക്തമായ ayodhya വിരുദ്ധ നിലപാടുമായി രംഗത്തെത്തുന്നു. പാർട്ടിയുടെ താല്പര്യത്തെക്കാൾ തന്റെ സൽപ്പേരിനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്ന വി എം സുധീരനെ പോലുള്ളവർ നഖശിഖാന്തം എതിർത്ത രംഗത്ത് വരുന്നു. ഒരു പരിധിവരെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഭൂരിപക്ഷ ശബ്ദം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കണമെന്നതാണ്. അത് കേരളത്തിന്റെ പൊതുശബ്ദം തന്നെയാണ്. കേരളം പരമ്പരാഗതമായ ഒരു പ്രോ ലെഫ്റ്റ് പ്രോ ഇസ്ലാമിക് രാഷ്ട്രീയത്തെ നെഞ്ചിലേറ്റുന്നവരാണ്. എൽ ഡി എഫും യു ഡി എഫും ആ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ്. അതുകൊണ്ട് ഒരു വശത്ത് ഹിന്ദുത്വ അജണ്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ മറുഭാഗത്തായിരിക്കും കേരളത്തിന്റെ പൊതുമനസാക്ഷി എന്ന് തീർച്ചയാണ്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ കോൺഗ്രസ് കേരളത്തിൽ മാത്രമുള്ള സി പി എമ്മിനെ പോലൊരു പാർട്ടിയല്ല. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുവിന്റെ വികാരവും വിശ്വാസവും തള്ളിപ്പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് നിലനിൽക്കാൻ കഴിയില്ല. വാസ്തവത്തിൽ ബി ജെ പിയുടെ കെണിയിൽ കോൺഗ്രസ് വീണിരിക്കുകയാണ്. അയോധ്യയിലെ ക്ഷേത്രം വഴി ബി ജെ പി മുതലെടുക്കും എന്നത് തീർച്ച തന്നെയാണ്, ഒരു തർക്കവും വേണ്ട. എന്നാൽ ചടങ്ങ് ബഹിഷ്കരിച്ചുകൊണ്ട് തിരിഞ്ഞു നിൽക്കാനാണ് കോൺഗ്രസിന് നിലപാടെങ്കിൽ അത് കോൺഗ്രസിന് വലിയ ദോഷം ചെയ്യും എന്നത് തിരിച്ചറിയുക. കേരളത്തിലെ രാഷ്ട്രീയമോ ഇന്ത്യയിലെ ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയമോ മാത്രം കണക്കിലെടുത്ത് നിലപാടെടുക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയല്ല കോൺഗ്രസ്. സി പി എമ്മിന് കഴിയും, കാരണം സി പി എം മതവിരുദ്ധരാണ്, ഹിന്ദു വിരുദ്ധരാണ്. എന്നാൽ കോൺഗ്രസ് അങ്ങനെ കഴിയില്ല. രാജ്യത്തെ എൺപത് ശതമാനത്തിലധികം വരുന്ന ഹിന്ദു വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടും ഹിന്ദു വിശ്വാസികളെ മാറ്റി നിർത്തിക്കൊണ്ടും രാജ്യത്തെ രാഷ്ട്രീയം കളിക്കാൻ കോൺഗ്രസ് വിചാരിച്ചാൽ അത് വിജയിക്കുകയില്ല. വാസ്തവത്തിൽ ബി ജെ പിയുടെ കെണിയിലേക്ക് കോൺഗ്രസ് വീണിരിക്കുന്നു. ഈ നിലപാടുമായി മുമ്പോട്ട് പോയാൽ കോൺഗ്രസ് പതിയെ പതിയെ ചരിത്രത്തിൽ തന്നെ വിസ്മരിക്കപ്പെടും. ബി ജെ പി കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ പയറ്റി മുമ്പോട്ട് പോകുന്നു. ഹിന്ദുത്വത്തെ ഫലപ്രദമായി എങ്ങനെ ഉപയോഗിക്കാം എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ് അത് പരീക്ഷിച്ച് വിജയിക്കുന്നു. അങ്ങനെ ബി ജെ പി മുന്നേറുമ്പോൾ കോൺഗ്രസ് ഇങ്ങനെ തലതിരിഞ്ഞ ഒരു നിലപാടെടുത്താൽ പൂർണ്ണമായും ഇന്ത്യൻ മനസ്സിൽ നിന്നും നിഷ്കാസിതരാവുന്ന സാഹചര്യമാവും രൂപപ്പെടുക. അടുത്ത ഇരുപത്തഞ്ച് കൊല്ലത്തേക്കുള്ള പ്രധാനമന്ത്രിമാർ ആരാവണം എന്ന് പോലും നിശ്ചയിച്ചുറപ്പിച്ച് ബി ജെ പി മുമ്പോട്ട് പോകുമ്പോഴാണ് നിസ്സാരമായ ഒരു ക്ഷേത്രോദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയാതെ കോൺഗ്രസ് വലയുന്നത്. കോൺഗ്രസ് ബി ജെ പിയുടെ കെണിയിൽ വീണിരിക്കുന്നു, സ്വയം കുഴി തോണ്ടുകയാണ് എന്ന് തീർച്ച.